മല്ലു ഫാമിലിയിലെ സുജിനും അതോടൊപ്പം തന്നെ പൊന്നൂസും ഇവരെ ഒട്ടുമിക്കവർക്കും അറിയാം. അതോടൊപ്പം തന്നെ ഇവർ കുറച്ച് നാൾ മുന്നേ കുറച്ചധികം പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് ഇവർ വേർപിരിയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില വീഡിയോസും കാര്യങ്ങളൊക്കെ തന്നെ പുറത്തു വന്നതിന് പിന്നാലെ ഈ പറയുന്ന രീതിയിൽ അത് ഫേക്കായിരുന്നു, നാടകമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ തന്നെ ഇവർക്കെതിരെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇവർക്കെതിരെ ട്രോളുകൾ വന്നു, ഇവർ ഏറെ പോകുന്ന തരത്തിലുള്ള കാര്യങ്ങൾ മാറി, അങ്ങനെ പല കാര്യങ്ങളും ഇവർ നേരിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെല്ലാം ശേഷം ഇപ്പോൾ ഇതാ മറ്റൊരു കാര്യം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് സുജിൻ ഇന്നലെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ആ പോസ്റ്റ് ആദ്യം ഒന്ന് വായിക്കാം. പ്രിയ സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോട് വ്യക്തിപരമായ ഒരു കാര്യം പങ്കുവയ്ക്കണം. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഞാനും എൻ്റെ ഭാര്യയും വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. ഞങ്ങളുടെ വിവാഹം അവസാനിക്കാൻ പോകുന്നു. ഇത് ഞങ്ങൾ രണ്ടുപേർക്കും വളരെ സ്വകാര്യവും വൈകാരികവുമായ ഒരു സമയമായിരുന്നു. ശ്രദ്ധാപൂർവം ചിന്തിച്ചും പരസ്പര ബഹുമാനത്തോടെയും ഞങ്ങൾ തീരുമാനമെടുത്തു. ഈ കാലയളവിൽ നിങ്ങളുടെ ധാരണയും സ്വകാര്യതയും ഞാൻ ദയവോടെ അഭ്യർത്ഥിക്കുന്നു. ഈ വിഷയം ഞാൻ ഇനി ചർച്ച ചെയ്യുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട വീഡിയോകളോ പോസ്റ്റുകളോ ഇനി ഉണ്ടാകില്ല. ഇതുമായി ബന്ധപ്പെട്ട പോസ്റ്റുകളോ അഭിപ്രായങ്ങളോ നിങ്ങൾ പങ്കിടരുത്. നിങ്ങളുടെ തുടർച്ചയായ പിന്തുണയ്ക്കും ദയയ്ക്കും ബഹുമാനത്തിനും എല്ലാവർക്കും നന്ദി എന്ന് പറഞ്ഞിട്ട് സുജിൻ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതായത് ഇവർ വേർപിരിയുന്നു എന്ന തരത്തിലായിരുന്നു ആ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും മനസ്സിലാക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിന് പിന്നാലെ പൊന്നൂസിന്റെ പോസ്റ്റ് ഉണ്ടായിരുന്നു. ഈ പറയുന്ന രീതിയിൽ ഇൻസ്റ്റാഗ്രാമിൽ പുള്ളിക്കാരത്തി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറയുന്ന കാര്യം എന്ന് പറയുന്നത്, ഞങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് അന്വേഷിച്ച് നിരവധി സന്ദേശങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. വളരെ കാലം മൗനം പാലിച്ചതിന് ശേഷം ഹൃദയത്തിൽ നിന്ന് സംസാരിക്കാനുള്ള സമയമാണിതെന്ന് എനിക്ക് തോന്നുന്നു. അത് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഞങ്ങൾ വേർപിരിഞ്ഞു. നിരവധി കണ്ണുനീർ, നീണ്ട ചിന്തകൾ, ഉള്ളിലെ നിശബ്ദത പോരാട്ടങ്ങൾ എന്നിവയ്ക്ക് ശേഷം നിയമപരമായ വിവാഹമോചനവുമായി മുന്നോട്ട് പോകാൻ ഞങ്ങൾ തീരുമാനിച്ചു. ഇതൊരിക്കലും കോപത്തിലെടുത്ത തീരുമാനമല്ല. ഭാരമേറിയ ഹൃദയങ്ങളോടും പരസ്പര ധാരണയോടും ചിലപ്പോൾ രണ്ട് ആളുകളെ ഒരുമിച്ച് നിർത്താൻ സ്നേഹം മാത്രം പോരാ എന്ന വേദനാജനകമായ തിരിച്ചറിവോടും കൂടിയാണ് ഇത് എടുത്തത്. അതോടൊപ്പം തന്നെ ചിരിയും സ്വപ്നങ്ങളും പങ്കുവച്ച നിമിഷങ്ങളും നിറഞ്ഞ ഒരു മനോഹരമായ കഥ ഒരിക്കൽ ഉണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് എല്ലാം അർത്ഥവത്താക്കി. എന്നാൽ ജീവിതം എല്ലായ്പ്പോഴും നമ്മൾ ഒരിക്കൽ സങ്കല്പിച്ചതുപോലെ അവസാനങ്ങൾ പിന്തുടരുന്നില്ല. പതുക്കെ സന്തോഷം നഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന ഒരു അധ്യായത്തിൽ പിടിച്ചു നിൽക്കുന്നതിന് പകരം അന്തസ്സോടെ ഉപേക്ഷിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. വേദനയ്ക്ക് പകരം സമാധാനവും നടിക്കുന്നതിന് പകരം രോഗശാന്തിയും തിരഞ്ഞെടുത്തു. ഇന്ന് നമ്മൾ വ്യത്യസ്ത വഴികളിലൂടെ സഞ്ചരിക്കുകയാണ്. നിശബ്ദമായും ആദരവോടെയും സ്വന്തം ജീവിതത്തിൽ സമാധാനം കണ്ടെത്താമെന്ന പ്രതീക്ഷയോടെയും എല്ലാവരും നമ്മുടെ സാഹചര്യം മനസ്സിലാക്കണമെന്നും വീണ്ടും ഒരുമിച്ചിരിക്കുമോ എന്ന് ചോദിക്കുന്നത് നിർത്തണമെന്നും ഞാൻ ആത്മാർത്ഥമായി അഭ്യർത്ഥിക്കുന്നു. കാരണം ഈ അധ്യായം ശരിക്കും അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി നിങ്ങൾ ഞങ്ങളെ ഒരുമിച്ച് കാണില്ല. ഇത് നമ്മുടെ ബന്ധത്തെക്കുറിച്ചുള്ള എൻ്റെ ആദ്യത്തെയും അവസാനത്തെയും വിശദീകരണമായിരിക്കും. ഞങ്ങളുടെ സ്വകാര്യതയെ മാനിക്കാനും സുഖപ്പെടുത്താൻ ആവശ്യമായ നിശബ്ദത അനുവദിക്കാനും ഞാൻ നിങ്ങളോട് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ആ പുസ്തകം വൈകാരികമായി അവസാനിച്ചു. മനോഹരമായ അധ്യായങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. ഒരിക്കലും മറക്കില്ല. എപ്പോഴും എൻ്റെ ഹൃദയത്തിൽ, ഇനി എൻ്റെ ജീവിതത്തിലില്ല എന്ന് മാത്രം. ഒരു കാലത്ത് പ്രണയവും പുഞ്ചിരിയും എണ്ണമറ്റ ഓർമ്മകളും നിറഞ്ഞ സുജിൻ പൊന്നൂസ് കഥ ഇപ്പോൾ നിശബ്ദമായ ഒരു വിടവാങ്ങലായി മാറിയിരിക്കുന്നു. ചില കഥകൾ ഉച്ചത്തിലുള്ള അവസാനത്തോടെ അവസാനിക്കുന്നില്ല, അവ മൃദുവായി അവസാനിക്കുന്നു. പാഠങ്ങളും ശക്തിയും ഓർമ്മകളും അവശേഷിപ്പിച്ച് ഹൃദയത്തിൽ എന്നേക്കുമായി നിലനിൽക്കും എന്ന ഒരു പോസ്റ്റായിരുന്നു പൊന്നൂസിന്റെ ഭാഗത്ത് നിന്ന് വന്ന പോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവ രണ്ടുപേരും വ്യക്തമാക്കിയിരിക്കുകയാണ് ഇതാണ് കാര്യം എന്നുള്ളത്. അതായത് ഇവർ വേർപിരിയാൻ പോവുകയാണ്, ഇനി പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അത് 100% അവർ ഉറപ്പിച്ചിട്ട് തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പോസ്റ്റ് ഈ പറയുന്ന രീതിയിൽ ഇൻസ്റ്റാഗ്രാമിൽ അവർ അപ്ലോഡ് ചെയ്തിരിക്കുന്നത് എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കിയത്. ഇനി അവർ ഒന്നിക്കുമോ അല്ലെങ്കിൽ അതാണോ ഇതാണോ എന്നുള്ള ചോദ്യത്തിന് പ്രസക്തി ഇല്ല എന്ന് തന്നെയാണ് അവർ തന്നെ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ സ്വകാര്യത മാനിക്കണം എന്നുള്ള തരത്തിൽ ഈ പറയുന്ന രീതിയിൽ അവരിനി ഇതിനെക്കുറിച്ച് പോസ്റ്റുകളോ അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ വീഡിയോസുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇടത്തില്ല എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. സോ അവർ വേർപിരിയാൻ പോകുന്നു എന്നുള്ളത് ഇപ്പോൾ പബ്ലിക്കായിട്ട് അവർ വ്യക്തമാക്കിയിരിക്കുന്നു. അതും ഒരാളല്ല, രണ്ടുപേരും അത് തുറന്നടിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്.
പക്ഷേ ഈ പോസ്റ്റുകളുടെ താഴെ തന്നെ കുറേയധികം കമന്റുകൾ ഈ പറയുന്ന രീതിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അതായത് നാടകമാണോ അതാണോ ഇതാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതിന് കാരണം എന്ന് പറയുന്നത് ഇതിന് മുന്നേ നടന്ന ഒരു ഇഷ്യൂ ആണ്. ഈ പറയുന്ന രീതിയിൽ ഇവർ വേർപിരിയുന്നു, ഇവർ രണ്ട് വീട്ടിലാണ്, ഈ പറയുന്ന രീതിയിൽ അവർ ഒന്നിച്ചല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് നാൾ മുന്നേ കുറേയധികം പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ ഇവർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇവർ പറയുന്നത് സത്യമാണോ കള്ളമാണോ എന്നുള്ള കൺഫ്യൂഷൻ ചിലപ്പോൾ പലർക്കും കാണും. പക്ഷേ ഇപ്പോൾ ഇത് റിയൽ ആണെങ്കിൽ തീർച്ചയായിട്ടും അത് അംഗീകരിക്കേണ്ടത് ആവശ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം എപ്പോഴും ഇതുപോലെ ആയിരിക്കത്തില്ലല്ലോ. ഈ പറയുന്ന രീതിയിൽ ഒന്നിച്ച് മുന്നോട്ട് പോകാനായിട്ട് ചിലപ്പോൾ അവർക്ക് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവർ വേർപിരിയുന്ന ഒരു വക്കിലോട്ടായി കാണാം, അല്ലെങ്കിൽ ആ ഒരു തരത്തിലോട്ടുള്ള ഒരു ഡിസിഷൻ രണ്ടുപേരും കൂടി എടുത്ത് കാണാം. അതിന്റെ ഒരു ഇതായിരിക്കാം ഇപ്പോൾ ഇങ്ങനൊരു കാര്യം ഇവർ പുറത്ത് പറയാനായിട്ടുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അതിനെ മാനിക്കണം. അത് മാത്രമല്ല അവർ പറഞ്ഞിട്ടുണ്ട് ഇനി ഇതിനെക്കുറിച്ച് വേറെ പോസ്റ്റുകളോ അല്ലെങ്കിൽ വീഡിയോസുകളോ ഒന്നും തന്നെ അവരുടെ അക്കൗണ്ടിൽ വേറെ ഒന്നും ചെയ്യത്തില്ല എന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. സോ അങ്ങനെ പറയുമ്പോഴത്തേക്കും അത് നമുക്ക് വിശ്വസിക്കാം. കാരണം പുറമേ നമ്മൾ നോക്കുമ്പോഴത്തേക്കും പലതും നമ്മൾ ചിരിച്ചു കാണും, പക്ഷേ ഉള്ളിൽ എത്രത്തോളം വേദന അനുഭവിക്കുന്നു എന്നുള്ളത് ആരും തന്നെ മനസ്സിലാക്കാറില്ല. അത് ആ ഒരു സിറ്റുവേഷൻ നേരിടുന്നവർക്ക് മാത്രമേ ചിലപ്പോൾ അത് തിരിച്ചറിയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇവരുടെ വിഷയത്തിൽ എന്താണ് റിയൽ ഇഷ്യൂ? ഈ പറയുന്ന രീതിയിൽ ഇവരിപ്പോൾ ഈ തുറന്നടിച്ചിരിക്കുന്ന കാര്യം അവർക്ക് ഒന്നിച്ച് മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തില്ല, ആ ഒരു രീതിയിൽ അവർക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ അവരിങ്ങനെ ഒരു ഡിസിഷൻ എടുത്തിരിക്കുന്നു. പക്ഷേ പരസ്പര ബഹുമാനത്തോടു കൂടിയും അതോടൊപ്പം തന്നെ രണ്ടുപേരുടെയും ഇഷ്ടപ്രകാരം തന്നെയാണ് ഈ ഒരു തീരുമാനം അവർ എടുത്തിരിക്കുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ അവർ പരസ്പരം അങ്ങോട്ടോ ഇങ്ങോട്ടോ കുറ്റപ്പെടുത്തുന്നില്ല ആരെയും. സോഷ്യൽ മീഡിയ ജീവിതമല്ല റിയൽ ജീവിതം എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഓരോരുത്തരുടെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. എന്തായാലും അവർ ഒരുമിച്ചെടുത്ത തീരുമാനം അത് ഈ ഒരു തരത്തിലോട്ടാണെങ്കിൽ അതിനെ അംഗീകരിക്കുക. ഇവർക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷനിലും കുറച്ചുപേരെങ്കിലും ഈ പറയുന്ന രീതിയിൽ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് നിർത്തുന്നുണ്ടെങ്കിൽ അതിന് കാരണം എന്ന് പറയുന്നത് ഇതിന് മുന്നേ നടന്ന ഒരു ഇഷ്യൂ ആണ് എന്നുള്ളത് വ്യക്തമാണ്. അതായത് ഇവർ ഇതിന് മുന്നേ ഇതുപോലുള്ള ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു, പക്ഷേ അന്ന് ഇവർക്ക് തന്നെ പണി കിട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു. എന്തായാലും അതുപോലെ ആയിരിക്കത്തില്ല എന്ന് തന്നെയാണ് ഞാനിത് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയും അവരുടെ സ്വകാര്യത മാനിച്ച് ഞാൻ മറ്റൊന്നും പറയുന്നില്ല. സോ ഇതൊരു റിയൽ ആയിട്ടുള്ള കാര്യമായിട്ട് തന്നെയാണ് ഞാൻ ഇപ്പോൾ വിശ്വസിക്കുന്നത്. ഇനി അങ്ങനെ അല്ല, എന്തെങ്കിലും തരത്തിലുള്ള മുന്നത്തെ പോലെയുള്ള കാര്യങ്ങൾ ഇതിന് പിന്നിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് വഴിയെ നോക്കാം.